അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് എഴുപത്തിമൂന്ന്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസായിരി അയിമ്മത്തിദ്ദീൻ. ഇന്ന് തയമ്മുമിന്റെ സുന്നത്തുകളിലെ ബാക്കി ഭാഗം വിശദീകരിക്കുകയാണ്. ഒമ്പത് സുന്നത്തുകൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. പത്ത് മസ്ഹുൽ അളുദി, തോളം കൈ തടവലാണ്. മഅൽ യദി, കൈ തടവുന്നതോടുകൂടെ മുട്ടുൾപ്പെടെ തടവൽ എന്താണ്? നിർബന്ധമാണ്. മുട്ടിന് മീതെ തോളം കൈയിൽ നിന്ന് അല്പം തടവല് സുന്നത്താണ്. പതിനൊന്ന് മസ്ഹു ഇഹ്ദാ റാഹത്തൈഹി, അവൻ്റെ ഉള്ളൻ കൈയിൽ നിന്ന് ഒന്നിനെ തടവുക, ബിൽ ഉഖ്റ, മറ്റേ ഉള്ളൻ കൈ കൊണ്ട്. കൈയിൻ്റെ ഉൾഭാഗം, ആ ഉൾഭാഗത്തെ മറ്റേ ഉൾഭാഗം മറ്റേ കൈയിൻ്റെ ഉൾഭാഗം കൊണ്ട് തടവൽ, അതാണ് പതിനൊന്നാമത്തെ സുന്നത്ത്. പന്ത്രണ്ടാമത്തെ സുന്നത്ത് ഇമ്രാറുൽ യദി അലൽ ഉളുവി, കയ്യിനെ നടത്തൽ, അലൽ ഉളുവി അവയവത്തിന്റെ മേലിൽ. ബാദൽ മസ്ഹിബി തുറാബ്, മണ്ണുകൊണ്ട് തടവിയതിന് ശേഷം കയ്യിനെ അവയവത്തിന്റെ മേലിൽ ഒന്ന് നടത്തി കൊടുക്കുക. ഒരു സാധാരണ നമ്മൾ വുളു എടുക്കുന്ന സമയത്ത് തേച്ച് കഴുകുമല്ലോ, അപ്പൊ അതിന് സമാനമായ നിലക്ക് പിന്നെ ഈ തടവൽ കഴിഞ്ഞാൽ രണ്ട് അവയവമല്ലേ തയമ്മുമിനുള്ളൂ, മുഖവും കൈ. ആ അവയവത്തിന്റെ മേൽ തടവിക്കഴിഞ്ഞാൽ കൈകൊണ്ട് ഒന്ന് നടത്തി കൊടുക്കൽ. പതിമൂന്ന് അൽ മുവാലാത്തു, തുടർച്ചയായി ചെയ്യൽ. അതായത് തുടർച്ചയായി ചെയ്യാന്ന് പറഞ്ഞാൽ മുഖം തടവിയ ഉടനെ തന്നെ കൈകൾ രണ്ടും തടവുക. പതിനാല് അദമു തക്റാരിൽ മസ്ഹി, തടവൽ ആവർത്തിക്കാതിരിക്കൽ. മുഖം ഒരു വട്ടാണ് തടവേണ്ടത്, ഇരു കൈകളും ഓരോ വട്ടമാണ് തടവേണ്ടത്. രണ്ടു വട്ടമോ മൂന്ന് വട്ടവും തടവൽ അത് സുന്നത്തില്ല.
തടവാതിരിക്കുന്നതാണ് സുന്നത്ത്. വുളൂഇല് മൂന്ന് വട്ടം കഴുകൽ സുന്നത്താണ്. എന്നാൽ തയമ്മുമിൽ അങ്ങനെയല്ല. തയമ്മുമിൽ അങ്ങനെ ഒന്നിൽ അധികം പ്രാവശ്യം തടവാതിരിക്കലാണ് സുന്നത്ത്. പതിനഞ്ച്, അല്ലാ യംസഹ തുറാബ അൻ അഅ്ളാഇഹി, അവയവ അവയവത്തെ തൊട്ട് മണ്ണിനെ തട്ടാതിരിക്കൽ. ഹത്താ യഫ്റഗ മിൻ സ്വലാത്തിഹി, അവൻ്റെ നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്നത് വരെ അവയവത്തിൽ നിന്ന് മണ്ണിനെ തുടക്കാതിരിക്കൽ. നമ്മൾ വുളൂവിൽ പറയല്ലോ, പിന്നെ സുന്നത്തായിട്ട് വുളൂ കഴിഞ്ഞാൽ വെള്ളം തോർത്തിക്കളയാതിരിക്കൽ സുന്നത്താണ്. അപ്പൊ ഇതേപോലെ തയമ്മും കഴിഞ്ഞാൽ തയമ്മുമിനാൽ അവൻ്റെ മുഖത്തും കൈകളിലും ഒക്കെ പറ്റിപ്പിടിക്കുന്ന ആ മണ്ണ് അത് തുടച്ചു നീക്കാതിരിക്കൽ സുന്നത്താണ്. പതിനാറാമത്തെ സുന്നത്ത് അത് ദിക്റു ദുആ ഉബഅദഹു, തയമ്മുമിന് ശേഷം ദിക്റും ദുആഉം കൊണ്ടുവരൽ. ഹുവ മാ സബഖ ഫിൽ വുളൂഇ, അത് വുളൂഇൽ നേരത്തെ പറഞ്ഞിട്ടുള്ള ദുആ ദിക്റും തന്നെയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുത്തത്വഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം എന്ന് പറയുന്ന ആ ദിക്റും ദുആഉം കൊണ്ടുവരണം. പതിനേഴ് റക്അത്താനി ബഅദഹു, തയമ്മുമിന് ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കൽ. ഇങ്ങനെ പതിനേഴ് സുന്നത്തുകളാണ് തയമ്മുമിന് ഉള്ളത്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.